പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാന നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ചന്ദ്രമതി. മാത്രവുമല്ല, കിട്ടിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് കുത്തി നോവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് വാശിയോടെ തിരിച്ചടിക്കാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ വീട്ടിലുള്ളവർ. അർച്ചനയെ എല്ലാവിധ സപ്പോർട്ടും നൽകി അച്ചുവും കൂട്ടരും നിന്നതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അവിടെയുള്ളവർ. പക്ഷേ ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് ചന്ദ്രമതി പറയുന്നതൊന്നും കാര്യമാക്കി എടുക്കരുത് എന്നുള്ള നിർദ്ദേശം അർച്ചന നൽകുന്നു. നമ്മളൊരു നല്ല കാര്യത്തിനാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവരെ വിഷമിപ്പിക്കരുത്. ഈ കാര്യങ്ങളെല്ലാം ശുഭകരമായി തന്നെ നടക്കട്ടെ എന്ന് പറയുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അച്ചുവും അതിന് തയ്യാറാകുന്നു. രുക്കുവും അതിനുവേണ്ടി അച്ചുവിനെ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ വിട്ടുവീഴ്ചകൾ നടത്തിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അച്ചു. പക്ഷേ ഇതേ തുടർന്ന് അച്ചുവിനോട് ഒരു ഉമ്മ വേണമെന്നുള്ള കാര്യം രുക്കു ആവശ്യപ്പെടുകയാണ്. ഒടുവിൽ അതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്ന അച്ചു അതിനുവേണ്ടി ശ്രമിക്കുമ്പോഴാണ് ചന്ദ്രമതി അപ്രതീക്ഷിതമായി കടന്നു വരുന്നത്. ഇത് പുതിയൊരു തിരിച്ചടി ഉണ്ടാക്കുകയാണ് അച്ചുവിൻ്റെ പ്രതീക്ഷകൾക്ക്. ചന്ദ്രമതി ഇരുവരെയും കാണാനിടയായതിനെ തുടർന്ന് പ്രശ്നം വഷളാക്കുകയാണ്. അർച്ചന മനഃപൂർവ്വമാണ് ഇതെല്ലാം തൻ്റെ കുടുംബത്തോട് ചെയ്യുന്നത് എന്നും ഇതെല്ലാം കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അർച്ചന അച്ചുവിനോട് മാപ്പ് പറയാൻ ആവശ്യപ്പെടുന്നു. Do like, share and subscribe.